നമസ്കാരം, എന്റെ നാട് ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വിനി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തളിക്കുളം പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും പൂക്കൃഷിക്ക് ആവശ്യമായ തൈകളും ജൈവവളവും വിതരണം ചെയ്തു. സ്കൂളുകളിലെ ഗ്രീൻ ക്ലബ്ബുകൾക്ക് കാർഷികോൽപ്പന്നങ്ങളും ഉപകരണങ്ങളും നൽകൽ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പൂക്കൃഷിക്ക് ആവശ്യമായ തൈകൾ വിതരണം ചെയ്തത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലി, വാടാർമല്ലി, ജമന്തി എന്നിവയാണ് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, block panchayat member കല ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ജിഷ കെ പദ്ധതി വിശദീകരണം നടത്തി. കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ സയന, ശീലാവതി എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്.
അല്ലേ? എല്ലാ റോഡും നന്നാകുക. നമ്മളെ സ്കൂളുകളൊക്കെ പുതിയ കെട്ടിടങ്ങൾ വന്നു, പുതിയ ലാബ് വന്നു. അങ്ങനെ സ്കൂളുകൾ നന്നാകുക, ആശുപത്രികൾ നന്നാകുക. ആശുപത്രികളിലൊക്കെ പുതിയ ഡോക്ടർമാർ വരെ പുതിയത് വന്നു. അപ്പോൾ ആകെ കേരളം അങ്ങനെ സുന്ദരമായിക്കൊണ്ടിരിക്കുക. ആ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു കുറച്ച് വൃത്തി ഉണ്ടാകണമെന്ന് വെച്ചിട്ട് നമ്മുടെ ഹരിതകർമ്മസേനയൊക്കെ നമ്മളെ നല്ലോണം സേവിക്കുന്നുണ്ട് അല്ലേ? ഏ സംശയമുണ്ടോ? ഹരിതകർമ്മസേനയുടെയൊക്കെ സഹായത്തോടുകൂടി കേരളമാകെ വൃത്തിയുള്ള ഒരു കേരളമായി മാറുകയാണ്. ഇനി കേരളം സുന്ദരമായി കൂടെ ആകണം എന്നാണ് ഗവൺമെൻറ്റും ജനങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സുന്ദരമാകണമെങ്കിൽ എന്ത് വേണം? നല്ല പൂക്കളൊക്കെ ഉണ്ടാവണം, നല്ല ചെടികൾ വെച്ച് പിടിപ്പിക്കണം. പറയോ പറഞ്ഞോ? ആ അപ്പോൾ നല്ല ചെടികളൊക്കെ വെച്ച് സുന്ദരമായി ഇരിക്കണം. അതിന് ചെടി തരിക മാത്രമല്ല, വളവും കൂടെ തരുമെന്ന് പറയണേ അല്ല? വളം കൂടെ ഉണ്ട്. ചെടി മാത്രമല്ല, വളവും കൂടെ തരുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഉപയോഗിച്ച് നല്ല കേരളത്തെ കുറെ കൂടെ സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. എന്റെ വാക്കുകൾ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അനിത ടീച്ചർ വളരെ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നു. തളിക്കുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി വെക്കാതെയും മുന്നോട്ട് പോകാം അല്ലെ? കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ഈ പദ്ധതി ഇല്ലാതെയും മുന്നോട്ട് പോകാം എന്നിരിക്കെ സ്കൂളുകളിൽ വിവിധങ്ങളായിട്ടുള്ള കുട്ടികൾക്ക് പ്രചോദനമേകാവുന്ന, സ്കൂളുകൾക്ക് ഉപകാരപ്രദമാകാവുന്ന വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പ്രവർത്തനം നടത്തുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് കുട്ടികളെ സ്കൂളുകളുമായി അല്ലെങ്കിൽ കുട്ടികളെ പ്രകൃതിയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം നൽകുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സ്കൂളുകളിൽ ഇന്ന് ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ ഫലവൃക്ഷത്തൈകളും വെച്ച് കുട്ടികളെ കൊണ്ട് തന്നെ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേ ഏഹ്, അതിനൊരു തുടർച്ച ലഭിക്കുന്നില്ല അല്ലെ? പലപ്പോഴും ഇവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്ന തൈകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഏഹ്, എപ്പോഴും അത് അധ്യാപകർ വെക്കുക, നിങ്ങൾ പരിപാലിക്കുക എന്നുള്ളതാണ്. കുട്ടികൾ പലപ്പോഴും അതിന്റെ ഭാഗഭാക്കാവുന്നില്ല. പക്ഷെ ഇത്തവണ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വരണമെന്നുള്ളതാണ്.